ഹായ് ഹലോ എല്ലാവർക്കും പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണ് നമ്മൾ ഒരു ചെയിന് പിടിപ്പിക്കുമ്പോൾ പുറത്ത് കാണാത്ത രീതിയിൽ പിടിപ്പിക്കാൻ എന്താണ് സംവിധാനം. അപ്പോൾ ചെയിൻ രണ്ട് തരത്തിൽ വരുന്നുണ്ട്. ഒന്ന് സാധാരണ ചെയിന് വരുന്നുണ്ട്, രണ്ടാമത് മഹ്ഫി എന്ന് പറഞ്ഞൊരു ചെയിൻ വരുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ആദ്യമായിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, സാധാരണ മെഷീനിലൊക്കെ ഉണ്ടാകുന്നത് ഡബിൾ ബൂട്ടാണ്. നമ്മൾ തയ്ക്കുന്ന ആ മെഷീനൊക്കെ ഉണ്ടാകുന്നത് ഡബിൾ ബൂട്ടാണ്. അതെന്ത് ചെയ്യുക, നമ്മളൊരു സ്ക്രൂ ഡ്രൈവർ വെച്ച് അത് അഴിച്ചെടുക്കുക. എന്നാലാണ് ഈ പുറത്ത് കാണാത്ത ചെയിന് പിടിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം എന്ത് ചെയ്യുക, നമ്മൾ തയ്ക്കുന്ന ഏത് തുണിയാണെങ്കിലും രണ്ട് ഭാഗം കുറേശ്ശെ അടിച്ചിരിക്കണം. എന്താ പറയുക, എന്നാലാണ് നമുക്ക് ആ ചെയിന് നമുക്ക് കാണാത്ത രീതിയിൽ പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ അത് ഇതാ ഞാൻ തയ്ക്കാനുള്ള ഇനി ടോപ്പ് നമ്മളെ ഡ്രസ്സാണോ എന്താണോ എന്നുണ്ടെങ്കിൽ നമ്മൾ ആ പിടിപ്പിക്കുന്ന ഭാഗം ഒഴികെ ബാക്കി ചെറുതായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. അതാ ഞാനിതാ ഈ ഒരു ഭാഗം അടിച്ചു. ഇനി ആ ചെയിൻ്റെ നീളത്തിനനുസരിച്ച് ഏകദേശം നമ്മളൊരളവിൽ ഇതടിക്കുന്നു. ഇത് കാണ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം വേറൊരു വേസ്റ്റ് തുണിയിലാണ് ഞാൻ അടിക്കുന്നത്. അപ്പോൾ പുതുതായിട്ടൊക്കെ നിങ്ങൾക്ക് എത്ര ചെയിന് എത്ര ഇറക്കം വേണം, എത്ര നീളം വേണമെങ്കിൽ അതനുസരിച്ച് കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഭാഗം ഇങ്ങനെ അടിച്ച് എന്ത് ചെയ്യുക, ചെയിൻ വെക്കുന്ന വെക്കാനുള്ള ഭാഗം മാത്രം നിങ്ങൾ തയ്ച്ചെടുക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാലാണ് നമുക്ക് ആ ചെയിൻ കറക്റ്റായിട്ട് അതിൻ്റെ വലുപ്പത്തിലും ഒക്കെ അടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ആ ഡബിളുള്ള ബൂട്ട്, ഡബിൾ ബൂട്ടും വരുന്നുണ്ട്, സിംഗിൾ ബൂട്ടും വരുന്നുണ്ട്. അപ്പോൾ ഡബിൾ ബൂട്ട് അഴിച്ചിട്ട് സിംഗിൾ ബൂട്ട് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ചെയിന് ഒരു പുറത്ത് കാണാതെ ചെയിൻ അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇതറിയാവുന്നതാണ്, എന്നാലും അറിയാത്തവരിലേക്കാണ് ഞാൻ ഈ വീഡിയോ എത്തിക്കുന്നത്. അപ്പോൾ അതാ ആ ഡബിൾ ബൂട്ട് ഞാൻ അഴിച്ചു വെച്ച് എന്നിട്ട് ഇതാ സിംഗിൾ ബൂട്ട് അതേ അളവിൽ തന്നെ അതിനൊരു ബൂട്ടേ ഉണ്ടാവുള്ളൂ, ഒറ്റ വശം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളത് രണ്ടാമത് ഫിറ്റാക്കി, അത് ഫിറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഏകദേശം നമ്മൾ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്തിട്ട് ആദ്യത്തെ അതേപോലെ തന്നെ പൊസിഷനിൽ സൂചി ഇറങ്ങാനുള്ള ആ ഗ്യാപ്പ് കറക്റ്റ് നോക്കണം. അതല്ലെങ്കിൽ സൂചി അതുമ്മേൽ തട്ടിക്കഴിഞ്ഞാൽ സൂചി പൊട്ടിപ്പോവും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഡബിൾ ബൂട്ട്, സിംഗിൾ ബൂട്ട്. അപ്പോൾ സിംഗിൾ ബൂട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ കഴിയും. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ആ തുണി രണ്ട് സൈഡും അടിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ആ മെഷീൻ അടിച്ച് നിർത്തിയ ആ ഭാഗത്തുനിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഈ ചെയി ചെയിൻ വെച്ച് തുടങ്ങാം. അപ്പോൾ എങ്ങനെയായാലും നമുക്ക് അത് വീട്ടിൽ തയ്ക്കുന്നവർക്കും അതുപോലെ ചെറിയ ചെറിയ സ്ഥാപനത്തിലൊക്കെ റിപ്പയർ പണി കാര്യങ്ങളൊക്കെ എടുക്കുന്നവർക്കൊക്കെ അത് എളുപ്പമാവും എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് തയ്യൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ ഇത് ഇത് അറിയാത്തവർക്ക് ഈസി ആയിരിക്കും. അപ്പോൾ ഇതാ ആ ചെയിൻ ഇങ്ങനെയാണ് വരുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ ഒരു വശം നമ്മൾ ഉൾട്ട ഭാഗം ഇതിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതാ തയ്ച്ച് തുടങ്ങുന്നു. അപ്പോൾ അത് രണ്ട് ഐറ്റം ചെയിനുണ്ട് കേട്ടോ. ഒന്ന് സാധാ നമ്മൾ ചെയിനുണ്ട്, രണ്ടാമത് ഇത് പുറത്ത് കാണാത്ത രീതിയിലുള്ള ചെയിനാണ്. ഇതിന് അറബിയിൽ മഖ്ഫി എന്ന് പറയും. നമ്മൾ സാധാരണ പറയുകയാണെങ്കിൽ കാണാത്ത ചെയിന്, ഏത് തയ്ച്ച് കഴിഞ്ഞാൽ പുറത്ത് ചെയിന് കാണില്ല, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അത് ഇവിടെ ഗൾഫ് രാഷ്ട്രങ്ങളൊക്കെ ഇത് ഇപ്പോൾ ഇങ്ങനത്തെയൊക്കെ ചെയിനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നാട്ടിലും നമുക്കിത് ഈസിയായിട്ട് വെക്കാം. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതാ എന്നിട്ട് നമ്മൾ ആ ഒരു സിംഗിൾ ബൂട്ട് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ആ ഓരത്ത് കൂടെ തന്നെ ഏറ്റവും അരികിൽ കൂടെ തന്നെ നമുക്ക് സൂചി ഓട്ടാൻ കഴിയും. അപ്പോൾ കൂടുതൽ ചെയിൻ്റെ ഭാഗം പുറത്ത് കാണില്ല. അപ്പോൾ അതാ ഞാൻ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. ചെയിന് രണ്ട് ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ സാധാ ചെയിനുണ്ട്, ഇത് മഖ്ഫി എന്ന് പറയും അറബിയിൽ, കാണാത്ത ചെയിന്, പുറത്ത് കാണില്ല അത് അടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അതാ ഒരു സൈഡ് ഞാൻ വെച്ച് കഴിഞ്ഞു, ഇനി രണ്ടാമത്തെ സൈഡ് ഇതാ തയ്ച്ച് തുടങ്ങുന്നു. അപ്പോൾ ഈ സിംഗിൾ ബൂട്ടായതുകൊണ്ട് എന്ത് ചെയ്യുക, നേരെ എതിർവശം തന്നെ തുടങ്ങണം. നമ്മൾ എവിടെയാണ് അടിച്ച് നിർത്തിയത് അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഓപ്പോസിറ്റ് തന്നെ തയ്ച്ച് തുടങ്ങണം. അപ്പോഴാണ് ആ സിംഗിൾ ബൂട്ട് കൊണ്ട് നമുക്ക് തയ്ക്കാനും കഴിയുള്ളൂ. അതല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തയ്ച്ചെടുക്കാം. പിന്നെ ഇത് ഞാനൊരു മോഡൽ കാണിക്കുന്ന കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് അത് ഇസ്തിരിയൊക്കെ ചെയ്ത് നല്ല മാർക്കിങ്ങൊക്കെ ചെയ്ത് നിങ്ങൾക്ക് കറക്റ്റ് അതിൻ്റെ ലൈനൊക്കെ വരുത്തിയിട്ട് ആക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു വശം പോലും പുറത്ത് കാണില്ല. പിന്നെ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെയിം ചെയിനാണ് വെക്കുക, തുണിയുടെ അതേ കളറിലാണ് വെക്കുക. അത് നിങ്ങൾക്ക് മോഡൽ കാണിച്ചു തരാൻ വേണ്ടിയാണ് വേറെ ചെയിനും അതുപോലെ വേറെ നൂലൊക്കെ ഇട്ട് തയ്ക്കുന്നത്, പുറത്ത് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് ഇത് കഴിഞ്ഞാൽ അഴിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അതിന് പരിചയപ്പെടുത്തുകയാണ്. എന്നിട്ട് നമ്മളെ ഡ്രസ്സൊക്കെ സാധാരണ നമ്മൾ ഉൾഭാഗം ചെയിന് മറ്റുള്ള ചെയിനൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉൾഭാഗം മറിക്കേണ്ട ആവശ്യമില്ല. ഈ ചെയിൻ വെക്കുമ്പോൾ നമുക്ക് എന്തായാലും ഇത് പുറത്തേക്ക് കാണാത്ത ഇതായതുകൊണ്ട് നമുക്ക് എന്തായാലും അത് തുണി ഉൾട്ടേക്കിയിട്ട് നമുക്ക് ചെയിന് നോക്കി ചെയിന് വലിച്ചൊപ്പാക്കണം. അപ്പോൾ മിക്കവാറും ഇത് കൂടുതൽ ഫുള്ള് ലെങ്ത് ആയതുകൊണ്ട് അതിൻ്റെ ആ വലിക്കുന്ന സാധനം എപ്പോഴും നമുക്കത് ഉൾട്ടൈറ്റാണ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ടത് പുറത്തേക്ക് നമുക്ക് കുറച്ച് ഇതാണ്. അപ്പോൾ ഈസിയായിട്ട് നമുക്ക് എടുക്കാനൊന്നും കൂടി ചെറുതായിട്ട് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ചെയിന് ഇപ്പോൾ വെച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ആ ചെയിന് കൂട്ടിക്കഴിഞ്ഞാൽ കൂടുതൽ ചെയിനൊന്നും പുറത്ത് കാണില്ല. ചെയിൻ്റെ ഒരു ഇതിപ്പോൾ കളർ ചെറിയൊരു റോസ് കളറായതുകൊണ്ട് മാത്രമാണ് ഇത് പുറത്ത് കാണുന്നത്, അതല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത് പുറത്ത് കാണില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് ഒന്ന് രണ്ട് തവണ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇനി ഇതിനോടനുബന്ധിച്ച് തന്നെ ഞാൻ സാധാ ചെയിൻ പിടിപ്പിക്കുന്ന വീഡിയോസും ഇടുന്നുണ്ട്. അപ്പോൾ ഈസിയായിട്ട് നിങ്ങൾക്ക് രണ്ട് ചെയിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരും തീർച്ചയായിട്ടും. എല്ലാവർക്കും.